കളിക്കളത്തിലേക്ക് കുട്ടികളെ തിരികെ കൊണ്ടുവന്ന് ലഹരിക്കെതിരെ പ്രതിരോധം സ്കൂളുകളിൽ നടപ്പാക്കുമെന്ന് സർക്കാർ പറയുമ്പോഴും ആവശ്യത്തിന് കായിക അധ്യാപകർ ഇല്ലാത്ത അവസ്ഥയാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ. കായിക വിദ്യാഭ്യാസ പഠനത്തിനു പുറമെ ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന മേളകൾ നടത്തേണ്ടതും കായിക അധ്യാപകരുടെ ചുമതലയാണ്. എന്നാൽ കായിക അധ്യാപകരുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കാതെ ഈ വർഷം മേളകളുടെ ചുമതല ഏറ്റെടുക്കേണ്ട എന്ന തീരുമാനത്തിലാണ് കായിക അധ്യാപകർ. ഓഗസ്റ്റ് പതിനാറ് മുതൽ ഡൽഹിയിൽ നടക്കുന്ന സുബ്രോത്തോ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉൾപ്പെടെ സെലക്ഷനും സംസ്ഥാനത്ത് നടന്നിട്ടില്ല. കായിക അധ്യാപകരുടെ നിസ്സഹകരണം തുടർന്നാൽ വരുന്ന എല്ലാ കായിക മേളകളെയും ഇത് ബാധിക്കും. ഓഗസ്റ്റ് മുതൽ ഉപജില്ലാ കായികമേളകൾ ആരംഭിക്കേണ്ടതുമാണ്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന നാൽപ്പത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കുള്ളത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് കായിക അധ്യാപകർ മാത്രമാണ്. തസ്തിക നിർണയം നടപ്പാക്കുന്നതോടെ ഇതിൽ തന്നെ അൻപതോളം കായിക അധ്യാപകരുടെ ജോലി നഷ്ടമാകുന്ന അവസ്ഥയിലാണ് ഈ വർഷമുള്ളത്. രണ്ടായിരത്തി പതിനാല് വരെ ജോലിയിൽ പ്രവേശിച്ചവർക്ക് മാത്രമാണ് സർക്കാർ പ്രൊട്ടക്ഷൻ ലഭ്യമാവുകയുള്ളൂ. ഇവർക്ക് രണ്ട് സ്കൂളുകളിലായി ജോലി ചെയ്യാം. അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് ഒരു കായിക അധ്യാപകൻ എന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ നിയമമാണ് സർക്കാർ ഇപ്പോഴും തുടരുന്നത്. യു പിയിൽ അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് ഒരു കായിക അധ്യാപകനും ഹൈസ്കൂളിൽ അഞ്ച് ഡിവിഷന് ഒരു അധ്യാപകനും എന്നുമാണ് അവസ്ഥ. ഹയർ സെക്കൻഡറിയിലും വി എച്ച് എസ് ഇയിലും കായിക അധ്യാപക തസ്തികകളുമില്ല. അഞ്ചു മുതൽ പത്ത് വരെ കായിക വിദ്യാഭ്യാസ പുസ്തകവും പരീക്ഷയുമുണ്ടെങ്കിലും അധ്യാപകർ വേണമെന്ന കാര്യം സർക്കാരും അറിയാത്ത മട്ടിലാണ്. കേരളത്തിലെ കായിക വിദ്യാഭ്യാസത്തിന്റെ പോരായ്മകൾ ഇതുകൊണ്ടും തീരുന്നില്ല. യു പി കായിക അധ്യാപക തസ്തിക നിർണയത്തിന് ഒന്നേ is to മുന്നൂറ് ആയി പരിഷ്കരണം. പ്രതിഭകളെ കണ്ടെത്തേണ്ട എൽ പി സ്കൂളിൽ കായിക അധ്യാപക തസ്തികയില്ല. എണ്ണായിരം കായിക അധ്യാപക തസ്തിക ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് ഇന്ന് ആവശ്യത്തിന് അധ്യാപകർക്ക് നിയമനം ലഭിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാലിലെ ശമ്പള പരിഷ്കരണത്തിന് കായിക അധ്യാപകരെ പരിഗണിക്കാത്തതിനാൽ എൽ പി, യു പി സ്കൂളുകളിലെ അധ്യാപകരുടെ ശമ്പള സ്കെയിലിലാണ് ഹൈസ്കൂൾ കായിക അധ്യാപകർ ജോലി ചെയ്യുന്നത്. ഹൈസ്കൂൾ കായിക അധ്യാപകരെ തന്നെയാണ് ഹയർ സെക്കൻഡറി കുട്ടികളെ പരിശീലിപ്പിക്കുവാനും നിയോഗിക്കുന്നത്. ഇതിന് ഇവർക്ക് ഒരു മാസം അഞ്ഞൂറ് രൂപ മാത്രമാണ് അധികം നൽകുന്നത്. News bureau, Adoor.